ഈ ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു, ഇങ്ങനെ അബദ്ധത്തിൽ സംഭവിച്ചതാണ്. ആ ഒരൊറ്റ തെറ്റാണ് ഞാൻ ചെയ്തത്.
ഒരടവും ഫലിക്കാതെ വരുമ്പോ പൂഴിക്കടകൻ നീ കേട്ടിട്ടുണ്ടോ? അവസാനം ഞാൻ അവനെ ഇറക്കി.
Sorry for the inconvenience.
അതിന് ഞങ്ങൾക്ക് എന്താ വേണ്ടത് ചെയ്യുക, മാപ്പ് പിന്നെ മാപ്പ് തന്നെ പറയാം, അല്ലെങ്കിൽ നിങ്ങളെ കാലിൻ്റെ ചോട്ടിലൊന്ന് പറയാം, എന്താ ഞാൻ ചെയ്യുക.
സാഹചര്യം കൊണ്ട് പറ്റിപ്പോയതാണ്. വേണമെങ്കിൽ ഞാൻ കാല് പിടിക്കാം, പ്ലീസ്. എന്റെ ജീവിതം നശിപ്പിക്കരുത്, എന്നെ മനസ്സിലാക്കോ.
എനിക്കതല്ല യാതൊരു നിവൃത്തിയുണ്ടില്ല. ഞാനിപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്.
എന്റെ പിള്ളേർക്ക് അച്ഛനില്ലാണ്ടാക്കരുത്, പ്ലീസ്.
അപ്പോൾ ഞാനെന്ത് കരുതി, അത് രണ്ട് ഒരാളാണെന്ന് ഒരു ആൾ പോസ്റ്റ് ചെയ്താണ്, അതായത് കളിയാക്കി പോസ്റ്റ് ചെയ്യാന്നില്ല, ഒരൊറ്റ തെറ്റിദ്ധാരണേൻ്റെ പുറത്താണ് ഞാൻ അതിന് മറുപടി തന്നത്.
ഞാൻ വിചാരിച്ചു വല്ല ഓംലെറ്റും വേണമെന്ന് ചോദിച്ചാണെന്ന്.
ഒരെണ്ണം അങ്ങ് തന്നാലുണ്ടല്ലോ.
അതിന് ഞങ്ങൾക്ക് എന്താ വേണ്ടത് ചെയ്യുക, മാപ്പ് പിന്നെ മാപ്പ് തന്നെ പറയാം, അല്ലെങ്കിൽ നിങ്ങളെ കാലിൻ്റെ ചോട്ടിലൊന്ന് പറയാം, എന്താ ഞാൻ ചെയ്യുക. ഞാൻ വയനാട്ടുകാരെ കൂടുതൽ ആ ദുരന്തത്തിനെ ദുഃഖിക്കുന്ന ആൾ തന്നെയാണ് ഞാനും.
ഹനുമാനാണെങ്കിൽ ഞാൻ നെഞ്ചു പൊളിച്ച് കാണിച്ചു തരാം.
എൻ്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയതാണ്, അല്ലാതെ ഞാൻ ഒരിക്കലും അങ്ങനെ പിന്നെ ഒരു കമൻ്റ് ഇടുന്ന ആളല്ല.
വിവരവും വിവേകവും ഇല്ലാത്തവനാണേ.
അതെനിക്ക് മനസ്സിലായിരിക്കണു.
ഇങ്ങനെ ഇത് കണ്ടപ്പോഴേക്ക് ഭയങ്കര പിന്നെ സങ്കടം തോന്നി. അപ്പം അതിനപ്പം മറുപടി വിട്ടതാണ്. പക്ഷെ അതിൻ്റെ യഥാർത്ഥം പിന്നീടാണ് എനിക്ക് മനസ്സിലായത്.
പാവോടാവൻ, അവനിങ്ങനെ പേടിപ്പിക്കണ്ടായിരുന്നു.
പിറ്റേന്ന് തന്നെ ഞാൻ അന്ന് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തു. പിന്നെ ഇതിൽ ഈ ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു, ഇങ്ങനെ അബദ്ധത്തിൽ സംഭവിച്ചതാണ്.
ഏതായാലും നമുക്ക് കിട്ടാവുള്ള നമുക്ക് കിട്ടും. ഇനി ആ ഏരിയയിലേക്ക് ഞാനില്ല.
ആ ഒരൊറ്റ തെറ്റാണ് ഞാൻ ചെയ്തത്. അതിന് ഞങ്ങൾക്ക് എന്താ വേണ്ടത് ചെയ്യുക, മാപ്പ്.
ഞങ്ങൾക്ക് മാപ്പ് തരില്ലടാ.
മാപ്പൊന്നും പറയണ്ട, പൊക്കോ.
കാരണം എല്ലാവരോടും അന്വേഷിച്ചാൽ അറിയാം. അതുകൊണ്ടാണ് മാപ്പ് മാപ്പ് എല്ലാവരോടും.
അനിയാ പോട്ടെ, അമ്പിമോനെ പോട്ടറ, സാറേ ഒന്നും വിചാരിക്കില്ലേ മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.